Desert king എന്ന് വിളിക്കപ്പെടുന്ന, അല്ലെ അങ്ങനെ ഒരു അപരനാമമുള്ള ഒരു വണ്ടിയെ പറ്റിയാണ് ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത്. ആ ഒരു വണ്ടിയുടെ മിനിയേച്ചർ മോഡലാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താനും പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അതേപോലെ തന്നെ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാത്തവർ ഒന്ന് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ, ഇതാണ് എൻ്റെ ഫ്യൂവൽ. അതേപോലെ തന്നെ ഈ വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു മോഡൽ ഏതാന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ ആ ഒരു പേര് പറഞ്ഞപ്പോൾ തന്നെ അറബ് കൺട്രിയിലുള്ള എല്ലാവർക്കും, ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവർക്കും ഏതാണ് ആ ഒരു മോഡൽ എന്ന് മനസ്സിലായിട്ടുണ്ട് ഓൾറെഡി. ഞാൻ കൂടുതൽ അതിനെപ്പറ്റി വിശേഷിപ്പിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, എല്ലാവർക്കും മനസ്സിലായി. മനസ്സിലായവരെല്ലാം ഒന്ന് കമൻ്റ് അടിക്കുക കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു മോഡൽ, ഞാൻ ഒരു വണ്ടി, ഈ ഒരു വണ്ടിയുടെ റിയൽ വണ്ടി ഞാൻ മേടിക്കണമെന്ന് കുറച്ച് നാളായിട്ട് ആഗ്രഹിച്ചതാണ്. എന്നുവെച്ചാൽ ഞാൻ യു കെയിലെത്തിയ സമയത്ത് ഞാൻ ആദ്യം നോക്കി ഈ ഒരു മോഡൽ, അല്ലെങ്കിൽ ഇച്ചിരി ഓൾഡ് പഴയ മോഡൽ മതി, എന്നാലും നമുക്കിത് കിട്ടുമോ എന്ന് ഞാൻ നോക്കി. കിട്ടുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ ഇതിൻ്റെ മെയിൻ്റനൻസ്, നമുക്കിത് വണ്ടി നമുക്ക് വളരെ വിലക്കുറവിന് കിട്ടുമെങ്കിലും നമുക്കിതിൻ്റെ ബാക്കി മുന്നോട്ടുള്ള കാര്യങ്ങളാണ് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ട് വന്നത്. അതിൻ്റെ എക്സ്പെൻസാണ് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ട് വന്നത്. അങ്ങനെ വന്നുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ആഗ്രഹം എൻ്റെ ഉള്ളിൽ ഒതുക്കി. അതുകൊണ്ട് തന്നെ ഇതുവരെ എനിക്ക് അതിൻ്റെ ഒരു റിയൽ കാറ് മേടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒരു മിനിയേച്ചർ അങ്ങ് മേടിച്ചു. ഒരു കിടുക്കം മിനിയേച്ചർ, അതും ഒരു ലിമിറ്റഡ് എഡീഷൻ. അപ്പം നമുക്കത് പോയി നോക്കാം, അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങളും ഡീറ്റെയിൽസും അതിൻ്റെ ഫുൾ റിവ്യൂ നമുക്കൊന്ന് കാണാം അല്ലേ. വൺ is to eighteen സ്കെയിലിൽ ഓട്ടോ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ നിസാൻ patrol എന്ന് പറയുന്ന മോഡലാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. നയൻറ്റീൻ നയൻറ്റി ടു മോഡലാണ് കേട്ടോ ഇത്. അത്യാവശ്യം നല്ല ഡീറ്റെയിലിംഗ് ആണ് കൊടുത്തേക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതൊരു റെസീൻ മോഡലും കൂടിയാണ് കേട്ടോ. ഡൈകാസ്റ്റ് മോഡലല്ല, റെസീനാണ്. അതെന്തുകൊണ്ടാണ് ഞാൻ റെസീൻ, ഞാൻ ഈയിടെയായിട്ട് കൂടുതലും പർച്ചേസ് ചെയ്യുന്നതും റെസീൻ മോഡൽസാണ്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ എടുത്തു പറയാം. എനിക്ക് കൂടുതൽ ഡീറ്റെയിലിംഗ് വേണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള ഒരാളാണ്. അതുപോലെ തന്നെ ഭയങ്കര റിയലിസ്റ്റിക് ആയിരിക്കണം, അതേപോലെ തന്നെ ലിമിറ്റഡ് എഡീഷൻ ആയിരിക്കണം. ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഞാൻ കൂടുതലും റെസീൻ മോഡൽസ് പ്രിഫർ ചെയ്യുന്നത്. പിന്നെ മെയിനായിട്ട് ഒരു കാര്യം കൂടെയുണ്ട്, റെസ് ഇതൊരു ക്ലോസ്ഡ് ബോഡിയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഉള്ളിലേക്ക് പൊടി കയറുന്നത് വളരെ കുറവായിരിക്കും. നമുക്കിത് ക്ലീൻ ചെയ്യാനും മെയിൻറ്റെയിൻ ചെയ്യാനും വളരെ എളുപ്പമാണ്. ഇന്ന് ഈ നാല് കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഞാൻ കൂടുതലും റെസിൻ മോഡൽസ് മേടിക്കാൻ കാര്യം. ഓക്കെ, അപ്പം ഈ ഒരു മോഡലിൻ്റെ പൂർണ്ണമായിട്ടുള്ള വീഡിയോ നമുക്കൊന്ന് കണ്ടാലോ? ഇതിൻ്റെ ഉൾവശവും അതുപോലെ തന്നെ ഇതിൻ്റെ എക്സ്റ്റീരിയറും എത്രത്തോളം ഡീറ്റെയിലിംഗ് ഉണ്ടെന്നും എല്ലാം ഒന്ന് കണ്ടിട്ട് വരാം അല്ലേ. അപ്പോൾ എല്ലാവരും വായോ. ഒരു വൺ is to eighteen സ്കെയിലുള്ള നിസാൻ പാട്രോളിൻ്റെ മോഡലാണ് എൻ്റെ ഇരിക്കുന്നത്. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു എന്തുകൊണ്ടാണ് ഞാൻ റെസിൻ മോഡൽ പ്രിഫർ ചെയ്യാനുള്ള കാര്യം. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കണ്ടില്ല, നിങ്ങൾക്ക് മനസ്സിലാക്കാം.
എന്തുകൊണ്ടാണെന്നുള്ള ഇതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ, ആ ഒരു റിയലിസ്റ്റിക് ലുക്ക് കണ്ടില്ലേ? ഇതിൻ്റെ സൈഡ് പ്രൊഫൈൽസ് നിങ്ങൾ നോക്കിയേ, എത്രത്തോളം ആ ഒരു ഗ്രൂസും കാര്യങ്ങളുമൊക്കെ എത്രത്തോളം അടിപൊളിയായിട്ടാണ് കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഒരു ഒരു ബം ഈ ഒരു ബമ്പേഴ്സ് കൊടുത്തേക്കുന്നത് ഫുള്ളി മെറ്റലാണ്, ബാക്കിയെല്ലാം എക്സാക്ട്ലി സെയിം. ആ ഒരു ലൈറ്റിൻ്റെ യൂണിറ്റ് കണ്ടോ, ആ ഒരു ഫിനിഷിങ് എത്രത്തോളം അടിപൊളിയാണെന്ന് നോക്കിയേ. അതേപോലെ തന്നെ നമുക്കിതിൻ്റെ ബാക്ക് സൈഡ് നോക്കാം അല്ലേ. ബാക്ക് സൈഡ് നോക്കിക്കഴിഞ്ഞാലും എന്താണോ ഒറിജിനൽ അത് തന്നെ, അത്ര ഫിനിഷിങ്ങോടുകൂടിയാണ് അവരത് കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് നോക്കാനുള്ളത് ഇതിൻ്റെ ഇൻറ്റീരിയറാണ്. ഇൻറ്റീരിയർ നോക്കുമ്പോഴും ഇത് ഫുള്ളി ക്ലോസ്ഡ് മോഡലായതുകൊണ്ട് നമുക്ക് ഡോർസ് ഒന്നും ഓപ്പൺ ആക്കാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ഇൻറ്റീരിയേഴ്സ് നമുക്ക് കാണാൻ പറ്റും. നല്ല അടിപൊളി ഡീറ്റെയിലിംഗ് എന്ന് വേണം പറയാൻ ഇൻറ്റീരിയറിൻ്റെയൊക്കെ. പിന്നെ നിങ്ങൾക്ക് കാണാം ഒരുപാട് ഫിംഗർ പ്രിൻസും കാര്യങ്ങളൊക്കെ കാണാം അല്ലേ. അത് ബ്ലാക്ക് മോഡലിൻ്റെ ഒരു വലിയ പ്രശ്നമാണ് കേട്ടോ. എപ്പോഴും ബ്ലാക്ക് കളറ് ഒരു മോഡൽ നമ്മൾ കൈകൊണ്ടെടുക്കുമ്പോൾ ഗ്ലൗസും കാര്യങ്ങളും യൂസ് ചെയ്താൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. ഇതിനി ഞാൻ നല്ല പണിയുണ്ട്, മൊത്തം തുടച്ച് വൃത്തിയാക്കി വേണം തിരിച്ചു വെക്കാനായിട്ട്. പിന്നെ നമുക്കിതിൻ്റെ ഇതിൻ്റെ വീൽസ് കാര്യങ്ങൾ നോക്കാം. അത്യാവശ്യം നല്ല ഡീറ്റെയിലിങ്ങോടുകൂടി ആ വീൽസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കാം അല്ലേ. ഇതിൻ്റെ അടിവശത്ത് ഏത് ബ്രാൻഡാണ് എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലിമിറ്റഡ് എഡീഷൻ ആണ് എന്നുള്ളതും മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിൽ മൂവായിരം പീസേ ഉള്ളൂ, അതിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്നാമത്തെ മോഡലാണ് എന്നും കൊടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അത് ഡീറ്റെയിൽ ആയിട്ട് കണ്ടില്ലേ? നിങ്ങൾക്ക് ആ മോഡൽ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് പറയാം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഇതേ മോഡൽ ഉണ്ട് എന്നുണ്ടെങ്കിലും നിങ്ങളത് കമൻറ്റായിട്ട് പറയുക. ഓക്കെ, അപ്പം നമുക്കിനിയും ഇതുപോലുള്ള നല്ല നല്ല കളക്ഷൻസായിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. ഇതുപോലെ ഞാൻ കുറച്ച് അടിപൊളി മോഡൽസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്, ലിമിറ്റഡ് എഡീഷൻ മോഡൽസ് ഉണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്ന ആ ഒരു മോഡൽ എന്ന് പറയുന്നത് ഒരു ലിമിറ്റഡ് എഡീഷൻ മോഡലാണ്. ലിമിറ്റഡ് എഡീഷൻ ആണ്, വേൾഡ് വൈഡ് മൂവായിരം പീസ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പം എല്ലാവരും തുടർന്നും എൻ്റെ ചാനൽ കാണുക. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.